Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് unnimukundan. തന്റെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാറുള്ള ഉണ്ണി പലപ്പോഴും വിവാദങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. മാത്രമല്ല, ഗോസിപ്പ് കോളങ്ങളിലും ഇടയ്ക്കിടെ ഉണ്ണിയുടെ പേര് ഉയർന്നു വരാറുണ്ട്. അവിവാഹിതനായി തുടരുന്ന ഉണ്ണിക്ക് പ്രണയമുണ്ടോ എന്നാണ് പലരും അന്വേഷിക്കുന്നത്. അതിനാൽ തന്നെ ഏത് നടിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാലും അവരുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ എത്താറുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് അനുഷ്ക ഷെട്ടി, അനുശ്രീ, മഹിമ നമ്പ്യാർ എന്നിവരുടെ പേരുമായി ഉണ്ണി മുകുന്ദന്റെ പേരും ഉയർന്നു വന്നിരുന്നു. ഇതിനെയെല്ലാം ചിരിച്ചുകൊണ്ട് തള്ളിക്കളയുകയാണ് ഉണ്ണി ചെയ്തത്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദന്റെ സിനിമയിലേക്കുള്ള വരവിനെ കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം ഫിലിം ജേർണലിസ്റ്റായ pallissery പറയുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇതേക്കുറിച്ചെല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും സുന്ദരിയോട് പ്രണയമുണ്ടോ, പ്രണയമില്ലേ, നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൂടെ എന്നെല്ലാം ചോദിച്ചാൽ ആദ്യം ഒരു ചിരിയായിരിക്കും ഉണ്ണിയുടെ മറുപടി എന്നാണ് pallissery പറയുന്നത്. ശേഷം എനിക്ക് പ്രണയമൊന്നുമില്ല, വെറുതെ എന്തിനാണ് എന്നെ പ്രണയക്കുരുക്കിൽ പെടുത്തുന്നത്, എനിക്ക് പ്രണയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ സ്ത്രീ വിരുദ്ധനൊന്നുമല്ല, പ്രണയിക്കാൻ എനിക്ക് പേടിയാണ്, ഞാൻ അറിയാതെ തന്നെ എത്ര പെൺകുട്ടികൾ എന്നെ പ്രണയിക്കുന്നുണ്ടാകാമെന്നും തന്നോട് unnimukundan പറഞ്ഞിട്ടുള്ളതായാണ് pallissery പറയുന്നത്. ഇത്രയും ശരീര സൗന്ദര്യമുള്ള ഒരു നടൻ മലയാള സിനിമയിൽ വേറെയില്ല. ഉണ്ണി മുകുന്ദന്റെ വരവ് ചിലരുടെ കണ്ണുകളെ വലുതാക്കി. ഉണ്ണി മുകുന്ദനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. ആ സത്യം ഉണ്ണിക്കും അറിയാം എന്നതാണ് വസ്തുത. കുറച്ചു നാളുകൾക്ക് മുൻപ് ഉണ്ണിയുടെ സുഹൃത്തുക്കൾ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചു. പണ്ടു മുതലേ കവിതകൾ എഴുതുന്ന വ്യക്തിയാണ് unnimukundan. എന്നാൽ അടുത്ത കാലത്തായി എഴുതുന്ന കവിതകളിലെല്ലാം കൂടുതലും പ്രണയമാണ്. എനിക്കൊരു സ്ത്രീയോട് പ്രണയമുണ്ട്, എന്നാൽ ആ കുട്ടിക്ക് പേരില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. എന്റെ ഒരു കവിത കേട്ട് ആർക്കെങ്കിലും പ്രണയമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ് എന്റെ കവിതകളുടെ വിജയം. വെറുതെ ഗോസിപ്പുകളിൽപ്പെട്ട് സമയം കളയാനില്ല. സമയമാകുമ്പോൾ പ്രണയിക്കുകയും ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്നത് ആയിരിക്കാമെന്നും ഉണ്ണി പറഞ്ഞതായാണ് pallissery പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷമായി അവൾക്കായി കാത്തിരിക്കുന്നുവെന്ന് ഉണ്ണി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിക്കുക ഉണ്ണിയുടെ മനസ്സിൽ ഏതോ ഒരാൾ കടന്നു കൂടിയിട്ടുണ്ട് എന്നാകും. എന്നാൽ ഉണ്ണി തന്നെ പറയുന്നുണ്ട് അവൾക്ക് പേരില്ല, നാടില്ല, ഭാഷയില്ല, അവളെന്നാണ് അവളെ വിളിക്കുന്നതെന്ന്. അവൾ ഏത് ഭാഷക്കാരിയാണ്, മലയാളിയാണോ ഗുജറാത്തിയാണോ എന്നെങ്കിലും പറയൂ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം unnimukundan വിവാഹിതനായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത വരും. അന്ന് എല്ലാവർക്കും എല്ലാം മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് pallissery തന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അടുത്തിടെ തന്റെ പ്രണയങ്ങളെക്കുറിച്ച് ഉണ്ണി തുറന്നു പറഞ്ഞിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആഗ്രഹമുണ്ട്, അറേഞ്ച്ഡോ അല്ലാതെയോ വിവാഹം നടന്നാൽ മതിയെന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ അത്രയും സീരിയസ് ആയിട്ടാണ് ചിന്തിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ നോക്കിക്കോ, എന്തെങ്കിലും റെഡി ആവുകയാണെങ്കിൽ നോക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ സമയം പോയി ഇനിയും കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാകുമെന്നൊന്നും ചിന്തിക്കുകയോ പേടിയോ ഇല്ല. നടക്കേണ്ട സമയത്ത് നടക്കുമെന്നേ വിചാരിക്കുന്നുള്ളൂ എന്നും unnimukundan പറഞ്ഞിരുന്നു.